Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ധനുഷിന്റെ വാക്കുകളൊക്കെ കേട്ട് ദേഷ്യത്തോടിരിക്കുകയാണ് അവന്തിക. എന്താണെങ്കിലും ധനുഷേ, നിന്റെ ആഗ്രഹങ്ങളൊന്നും നടക്കാനേ പോകുന്നില്ല. നിനക്കൊരു ജീവിതമുണ്ടെങ്കിൽ ആ ജീവിതത്തിൽ അവന്തിക മാത്രമേ കാണൂവെന്ന് ദേഷ്യത്തോടെ അവന്തിക പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സന്ധ്യയെ കാണാനായി ചെന്നിരിക്കുന്ന സച്ചിയെയും അർച്ചനയുമാണ്. എന്താ ഡോക്ടർ പെട്ടെന്ന് വരാൻ പറഞ്ഞത്? ട്രീറ്റ്മെന്റിന് എന്തെങ്കിലും കാര്യം പറയാനാണോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സന്ധ്യ പറയുകയാണ്, അർച്ചന ഊഹിച്ചത് ശരി തന്നെയാണ്. എന്താണെങ്കിലും നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് ഇത്രയും ദിവസത്തേക്ക് മാറ്റിവെച്ചത് നന്നായെന്നാ എനിക്ക് തോന്നുന്നത്. ചെന്നൈയിലൊരു ഹോസ്പിറ്റലുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞത് തൊണ്ണൂറ് ശതമാനം സാധ്യതയാണെങ്കിൽ അതിനു മുകളിൽ സാധ്യതയുള്ളൊരു ഹോസ്പിറ്റലാണ് അവിടെയുള്ളത്. കൂടാതെ അവിടുത്തെ ഡോക്ടർ എൻ്റെ പ്രൊഫസറാണ്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ, എൻ്റെ പ്രൊഫസർ എന്ന് പറയുമ്പോൾ എന്നെക്കാളും കഴിവ് കൂടുതലുള്ള ഒരാൾ തന്നെയായിരിക്കും. ട്രീറ്റ്മെൻറ്റിൻ്റെ അവസാനം നിങ്ങളോട് സോറി പറഞ്ഞ് കൈയൊഴിയേണ്ട ഒരവസ്ഥ എനിക്ക് വരരുത്. അല്ലാതെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു വാർത്ത വേണം എനിക്ക് തരാൻ. ഇത് കേൾക്കുന്ന അർച്ചന പറയുകയാണ്, അതൊന്നും വേണ്ട ഡോക്ടർ, ഇവിടെ തന്നെ മതി. പുതിയ സാഹചര്യവും ചുറ്റുപാടുമൊക്കെയായിട്ട് പൊരുത്തപ്പെടാൻ സമയമേറെ എടുക്കും. ഞങ്ങളെ ഡോക്ടർ തന്നെ ചികിത്സിച്ചാൽ മതി. ഇത് കേൾക്കുന്ന സന്ധ്യ പറയുകയാണ്, അർച്ചനെ, ആവശ്യം നമ്മുടെ ആയതുകൊണ്ട് തന്നെ പുതിയ സാഹചര്യവുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ടോളും. ഞാൻ പറയുന്നത് നിങ്ങൾ ചെന്നൈയിൽ തന്നെ പോയി ട്രീറ്റ്മെൻറ്റ് നോക്കാനാണ്. അർച്ചന ഒരു രണ്ട് മിനിറ്റ് വണ്ടിയിലിരിക്കാമോ? എനിക്ക് സച്ചിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് സന്ധ്യ പറയുമ്പോൾ അർച്ചന കാറിലേക്ക് പോകുന്നു. എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ സന്ധ്യ പറയുകയാണ്, ഞാൻ പറഞ്ഞല്ലോ, ഒരു ബെറ്ററായിട്ടുള്ള ഓപ്ഷൻ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത്, ചെന്നൈയിൽ പോകുന്ന കാര്യം. പിന്നെ മറ്റൊന്നു കൂടിയുണ്ട്, അവിടുത്തെ ചികിത്സയും നിങ്ങളെ കൈയൊഴിയുകയാണെങ്കിൽ നമുക്ക് ഒരു അഡോപ്ഷനെ കുറിച്ച് ചിന്തിക്കാം. നിങ്ങൾ അവിടെ ആയതുകൊണ്ട് തന്നെ ഇവിടെയുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ എളുപ്പമായിരിക്കും. അർച്ചന പ്രസവിച്ച കുഞ്ഞാണെന്ന് തന്നെ ഇവിടെ എല്ലാവരോടും പറയാം. ആതിര പ്രസവിച്ച കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ കാണുന്ന അർച്ചനയ്ക്ക് അഡോപ്ഷനിലൂടെ ഒരു കുഞ്ഞിനെ എടുത്താലും ആ കുഞ്ഞിന് സ്വന്തം അമ്മയെ പോലെ തന്നെ ആകാൻ സാധിക്കും. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അമല മേഡത്തിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് സന്ധ്യ പറയുമ്പോൾ അർച്ചനോട് കൂടി ആലോചിച്ചിട്ട് ഞാനൊരു മറുപടി പറയാമെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ സച്ചി അവിടെ നിന്ന് പോയതിനു ശേഷം സന്ധ്യ മനസ്സിൽ പറയുകയാണ്, ഈശ്വര എന്നോട് ക്ഷമിക്കണേ, എൻ്റെ ഇക്കയെ കൊന്നവനെ തീർക്കുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ പേരും പറഞ്ഞ് അവരെ ഇവിടെ നിന്ന് ഒഴിവാക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സ്നേഹം ഒരുങ്ങി എങ്ങോട്ടേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ സേതുമാധവൻ ചോദിക്കുകയാണ്, അല്ല നീ എങ്ങോട്ടാ? അതച്ചാ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ആകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് ഒന്ന് പാർക്കിലൊക്കെ പോയിട്ട് വരാം. ശരി മോളെ എന്ന് പറഞ്ഞ് സേതുമാധവൻ അകത്തേക്ക് പോകുമ്പോൾ ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് വീട്ടിലേക്ക് പോകുന്ന സച്ചിയെയും അർച്ചനയുമാണ്. സച്ചിയേട്ടനോട് ഡോക്ടർ എന്താ പറഞ്ഞത്? എടോ അത് താൻ കേൾക്കാൻ പാടില്ലാത്തത് കൊണ്ടല്ലേ എന്നോട് മാത്രം പറഞ്ഞതെന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുകയാണ്, എന്താണെങ്കിലും സച്ചിയേട്ടൻ എന്നോട് പറഞ്ഞൂടെ? എടോ ഒരു രണ്ട് മൂന്ന് വർഷമെങ്കിലും ചിലപ്പോൾ നമുക്ക് കാത്തിരിക്കേണ്ടി വരുമെന്നാ ഡോക്ടർ പറഞ്ഞത്. അയ്യോ രണ്ട് മൂന്ന് വർഷമോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുകയാണ്, എടോ എന്നാൽ നമുക്ക് അഡോപ്ഷനെ കുറിച്ച് ചിന്തിച്ചാലോ?
അതൊന്നും വേണ്ട സച്ചിയേട്ടാ, ഒരു പ്രാവശ്യം സന്ധ്യ ഡോക്ടറും എന്നോട് ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചതാ. എനിക്ക് സച്ചിയേട്ടൻ്റെ കുഞ്ഞിനെ തന്നെ പ്രസവിക്കണം. അതിനി എത്ര വർഷം കാത്തിരിക്കേണ്ടി വന്നാലും ഒരു കുഴപ്പവുമില്ലെന്നും അർച്ചന പറയുമ്പോൾ വിഷമത്തോടിരിക്കുകയാണ് സച്ചി. അപ്പോഴാണ് സ്നേഹ ഒരു ഓട്ടോയിൽ അതുവഴി പോകുന്നത് അവർ ശ്രദ്ധിക്കുന്നത്. സച്ചിയേട്ടാ, അത് സ്നേഹയല്ലേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അതേന്ന് സച്ചി പറയുന്നു. മിക്കവാറും അവള് ധനുഷിനെ കാണാനായിരിക്കും പോകുന്നതെന്ന് അർച്ചന പറയുമ്പോൾ ഇവളെ ഞാനിന്ന് ശരിയാക്കുമെന്ന് പറഞ്ഞ് അവര് സ്നേഹയുടെ പിന്നാലെ പോവുകയാണ്. എന്നാൽ അവർക്കിടയ്ക്ക് വെച്ച് വഴിതെറ്റുന്നു. പിന്നീട് കാണിക്കുന്നത് ധനുഷിന്റെ വീടാണ്. ധനുഷിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സ്നേഹയാണ് കാണിക്കുന്നത്. ഞാൻ ഇനി വീട്ടിലേക്ക് തിരികെ പോകുന്നില്ലെന്നും നമുക്ക് നാളെയോ മറ്റന്നാളോ ഏതെങ്കിലും അമ്പലത്തിൽ വെച്ച് വല്ലതും താലി കെട്ടാമെന്നും സ്നേഹ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ധനുഷ്. അതേസമയം മൂർത്തി അവന്തികയെ വിളിച്ച് ഈ കാര്യം അറിയിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡിലൂടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.